ഹൈക്കോടതിയിൽ വൻ തിരിച്ചടി. ഭാരതമാതാവിനെ പതാകയേന്തിയ സ്ത്രീയെന്ന് വിശേഷിപ്പിച്ചത് നിർഭാഗ്യകരം. ഗവർണർ വരുമ്പോൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച് ഹൈക്കോടതി. ഹർജി തിങ്കളാഴ്ച പരിഗണിക്കും. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ചതിനെ തുടർന്ന് ഗവർണർ പങ്കെടുത്ത പരിപാടിയുടെ അനുമതി രജിസ്ട്രാർ റദ്ദാക്കിയിരുന്നു. ഗവർണറോട് അനാദരം കാണിച്ചെന്നും ബാഹ്യസമ്മർദ്ദത്തിന് വഴങ്ങി ചട്ടവിരുദ്ധമായി പ്രവർത്തിച്ചെന്നും ആരോപിച്ചാണ് രജിസ്ട്രാറെ vice chancellor doctor Mohanan Kunnummal suspend ചെയ്തത്. കേസ് പരിഗണിക്കവേ രജിസ്ട്രാറെ കോടതി വിമർശിച്ചു. എന്തുകൊണ്ടാണ് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി നിർത്താൻ നിർദ്ദേശം നൽകിയതെന്ന് രജിസ്ട്രാറുടെ അഭിഭാഷകരോട് കോടതി ആരാഞ്ഞു. മതചിഹ്നം പ്രദർശിപ്പിച്ചതുകൊണ്ടാണ് പരിപാടി നിർത്താൻ നിർദ്ദേശം നൽകിയതെന്ന് അഭിഭാഷകൻ അറിയിച്ചു. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ പ്രകോപനപരമായ എന്ത് ചിത്രമാണ് പ്രദർശിപ്പിച്ചതെന്ന് ഹൈക്കോടതി ചോദിച്ചു. ഹിന്ദു ദേവതയുടെ ചിത്രമാണ് പ്രദർശിപ്പിച്ചതെന്നും പതാകയേന്തിയ സ്ത്രീയുടെ ചിത്രമാണ് ഉണ്ടായിരുന്നതെന്നും അഭിഭാഷകൻ അറിയിച്ചു. ഭാരതമാതാവിനെ പതാകയേന്തിയ സ്ത്രീയെന്ന് വിശേഷിപ്പിച്ചത് ദൗർഭാഗ്യകരമെന്ന് ഹൈക്കോടതി പറഞ്ഞു. രജിസ്ട്രാറുടെ നടപടി ഗവർണറുടെ വിശിഷ്ടതയെ ബാധിച്ചുവെന്നും ഗവർണർ വരുമ്പോൾ ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. നിയമവിരുദ്ധമായി വി സി നടത്തിയ സസ്പെൻഷനാണ് പ്രധാന വിഷയമെന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. വി സിക്കും സർവകലാശാലയ്ക്കും രണ്ട് നിലപാടാണെന്ന് പറഞ്ഞ കോടതി കേരള സർവകലാശാലയോടും പോലീസിനോടും വിശദീകരണം തേടി. ശ്രീ പത്മനാഭ സേവാ സമിതി എന്ന സംഘടന കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചിന് ഗവർണറെ പങ്കെടുപ്പിച്ച സർവകലാശാല സെനറ്റ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വച്ചതിൽ നിന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കം. മതചിഹ്നം ഉപയോഗിക്കരുതെന്ന് ചൂണ്ടിക്കാട്ടി രജിസ്ട്രാർ പരിപാടിക്കുള്ള അനുമതി റദ്ദാക്കി. എന്നാൽ രേഖാമൂലം അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്ന് സംഘാടകർ വാദിച്ചതോടെ ഗവർണർ പരിപാടിക്കെത്തി. ഇത് പിന്നീട് ഗവർണർക്കെതിരെ S F I K S U പ്രതിഷേധത്തിലും B J P പ്രവർത്തകരുമായുള്ള തമ്മിൽ തല്ലിലുമാണ് കലാശിച്ചത്. രജിസ്ട്രാറുടെ സസ്പെൻഷനെതിരെ എസ് എഫ് ഐ ഉൾപ്പെടെ ഭരണാനുകൂല സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഭാരതാംബയുടെ ചിത്രം വച്ച മാഗസിന്റെ ചീഫ് എഡിറ്ററും പബ്ലിഷറും കെ എസ് അനിൽകുമാർ. രജിസ്ട്രാറുടെ ഇരട്ടത്താപ്പ് പുറത്ത്. കേരള സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ നിലപാടിലെ ഇരട്ടത്താപ്പിന്റെ കൂടുതൽ തെളിവുകൾ പുറത്ത്. ഭാരതാംബ ചിത്രത്തോട് രജിസ്ട്രാർ പുലർത്തിയ ഇരട്ടത്താപ്പാണ് ഇപ്പോൾ ഓരോന്നായി വെളിവാകുന്നത്. കെ എസ് അനിൽകുമാർ തന്നെ ചീഫ് എഡിറ്ററും പബ്ലിഷറുമായ മാഗസിനിൽ ഭാരതാംബ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്നതിന്റെ തെളിവുകളാണ് പുറത്തുവരുന്നത്. കെ എസ് അനിൽകുമാർ പ്രിൻസിപ്പലായിരുന്ന ഇരമല്ലിക്കര അയ്യപ്പ കോളേജിലെ മാഗസിന്റെ ചിത്രമാണ് ഇപ്പോൾ പുറത്തുവന്നത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴിലെ അയ്യപ്പ കോളേജ് മാഗസിൻ രണ്ടാം പേജ് മുഴുവനായും ഭാരതാംബയുടെ ചിത്രമാണ്. വന്ദേ മാതരവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാഗസിന്റെ ചിത്രങ്ങൾ എ ബി വി പിയാണ് പുറത്തുവിട്ടത്. കെ എസ് അനിൽകുമാറിന് ഇരമല്ലിക്കര ശ്രീ അയ്യപ്പ കോളേജിൽ അന്നില്ലാത്ത അസഹിഷ്ണുത ഇന്ന് കേരള സർവകലാശാലയിൽ കാണിക്കുന്നത് സി പി എമ്മിന്റെ ഇഷ്ടത്തിന് വേണ്ടിയാണെന്നാണ് തെളിയുന്നത്. ഭാരതാംബ ചിത്രത്തോടുള്ള രജിസ്ട്രാറുടെ അസഹിഷ്ണുത രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്നതിന്റെ മറ്റ് തെളിവുകൾ നേരത്തെ എ ബി വി പി പുറത്തുവിട്ടിരുന്നു.
ഭാരതാംബയുടെ ചിത്രത്തിനൊപ്പം കെ എസ് അനിൽകുമാർ നിൽക്കുന്ന ചിത്രമാണ് എ ബി വി പി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. അനിൽകുമാർ പ്രിൻസിപ്പളായിരുന്ന ശ്രീ അയ്യപ്പ കോളേജിൽ ഭാരതാംബ ചിത്രത്തിന് മുന്നിലെ പരിപാടിയിൽ പങ്കെടുത്തതായിരുന്നു രംഗം. രണ്ടായിരത്തി ഇരുപതിൽ അനിൽകുമാർ പ്രിൻസിപ്പളായിരിക്കെ ധ്വനി കലാലയ യൂണിയൻ നടത്തിയ പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചിരുന്നുവെന്നും അന്ന് പരിപാടിയുടെ ഉദ്ഘാടകനായിരുന്നു സസ്പെൻഷനിലായ രജിസ്ട്രാറെന്നും എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ചൂണ്ടിക്കാട്ടിയിരുന്നു. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ വി സിക്ക് അധികാരമില്ല, നടപടി ബാഹ്യ സമ്മർദ്ദത്താൽ, സിസ തോമസിന് മന്ത്രി ബിന്ദുവിന്റെ കത്ത്. അതേസമയം കാലം കാത്തുവച്ച കാവ്യനീതിയെന്ന സഖാവായ രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന കത്തുമായി മന്ത്രി ബിന്ദു കേരള വി സി സിസ തോമസിനോട്. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി അതിശക്തമായി തന്നെ ഈ വിഷയം ചർച്ചയാക്കി രംഗത്ത് വന്നിട്ടുണ്ട്. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണമെന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ കത്ത് പ്രത്യേക ദൂതൻ മുഖേന ഡോക്ടർ ഡോക്ടർ സിസ തോമസിന് കൈമാറിയപ്പോൾ അത് കാലം കാത്തുവച്ച കാവ്യനീതിയായി. രണ്ടു വർഷം മുൻപ് ഗവർണർ സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ സീനിയർ ജോയിന്റ് ഡയറക്ടറായിരുന്ന സിസ തോമസിനെ സാങ്കേതിക സർവകലാശാല വി സിയായി നിയമിച്ച സമയത്ത് വി സിയുടെ ചുമതല ഏൽക്കും മുൻപ് സെക്രട്ടേറിയറ്റിൽ മണിക്കൂറുകൾ കാത്തുനിന്നിട്ട് മുഖം കൊടുക്കാൻ തയ്യാറാകാത്തവരായിരുന്നു മന്ത്രിയും അന്നത്തെ സെക്രട്ടറിയും. സർവീസിൽ നിന്ന് വിരമിച്ച ദിനം ശിക്ഷാ നടപടിയുടെ ഭാഗമായുള്ള കാരണം കാണിക്കൽ നോട്ടീസ് ഡോക്ടർ സിസയുടെ വസതിയിൽ ഏറെ വൈകി എത്തിക്കാൻ മന്ത്രിയും ശിങ്കിടികളും ഒട്ടും അമാന്തിച്ചില്ല. സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു വിരമിക്കൽ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ. ഇന്ന് സ്വന്തം രജിസ്ട്രാർ സഖാവിന്റെ ശിക്ഷാ നടപടി പിൻവലിക്കണമെന്ന കത്തുമായി ഡോക്ടർ സിസയ്ക്ക് മുന്നിൽ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ് മന്ത്രി ബിന്ദു. കാലത്തിന്റെ കാവ്യനീതി എന്നാണ് ആർ എസ് ശശികുമാർ ഈ സംഭവത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്.